നമസ്കാരം. ഇന്ത്യൻ ഫാസ്റ്റ് ബൗളിംഗ് നിരയിലെ മിന്നും താരമായ മുഹമ്മദ് ഷമിയുടെ കരിയറിലെ കുറച്ച് ദിനങ്ങളെക്കുറിച്ച് ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് അടുത്ത സുഹൃത്തായ ഉമേഷ് കുമാർ. ഒരു സമയത്ത് ഒത്തുകളി ആരോപണം ഉയർന്നപ്പോൾ ജീവൻ എടുക്കുന്നതിനെക്കുറിച്ച് പോലും ഷമി ആലോചിച്ചിരുന്നതായാണ് ഉമേഷ് തുറന്നു പറയുന്നത്. ശുഭാങ്കർ മിശ്രയുടെ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ പരുക്ക് കാരണം കളത്തിന് പുറത്താണ് ഷമി. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പിന് ശേഷം അദ്ദേഹം മത്സര രംഗത്ത് നിന്നും മാറി നിൽക്കുകയാണ്. ഫിറ്റ്നസ് വീണ്ടെടുത്ത വൈകാതെ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യയുടെ പ്രീമിയം ഫാസ്റ്റ് ബോളർ. കരിയറിൽ ഒരുപാട് വെല്ലുവിളികളെ ഷമിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിലൊന്നായിരുന്നു ഒത്തുകളി ആരോപണം. ചിരവൈരികളായ പാകിസ്ഥാനുമായുള്ള പോരാട്ടത്തിൽ അദ്ദേഹം ഒത്തുകളിച്ചുവെന്ന ഗുരുതരമായ ആരോപണമാണ് ഒരു സമയത്ത് ഉയർന്നു വന്നത്. ഭാര്യ ഹസിൻ ജഹാനായിരുന്നു അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നത്. ഒത്തുകളിക്കുന്നതിനായി ദുബായിൽ വെച്ച ഒരു പാകിസ്ഥാൻ വംശജനിൽ നിന്നും ഷമി പണം കൈപ്പറ്റിയെന്നും ഹസിൻ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് ഷമിക്കെതിരെ ബി സി സി ഐ അന്വേഷണം നടത്തുകയും ഒടുവിൽ അദ്ദേഹം നിരപരാധിയാണെന്ന് വ്യക്തമാവുകയും ചെയ്യുകയായിരുന്നു. ഒത്തുകളി ആരോപണത്തെ തുടർന്ന് അന്വേഷണം നേരിട്ട സമയത്ത് ഷമി തനിക്കൊപ്പം വീട്ടിലാണ് താമസിച്ചിരുന്നത് എന്നാണ് സുഹൃത്തായ ഉമേഷ് പറയുന്നത്. ആ ഘട്ടത്തിൽ ഷമി എല്ലാത്തിനെതിരെയും പോരാടുകയായിരുന്നു. എന്നാൽ ഒത്തുകളി ആരോപണം വരികയും അന്ന് രാത്രി ഇതേക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ ഷമി ആകെ തകർന്നു പോയി. തനിക്ക് എന്തും സഹിക്കാൻ കഴിയും, പക്ഷേ സ്വന്തം രാജ്യത്തെ ചതിച്ചു എന്ന ആരോപണങ്ങൾ മാത്രം സഹിക്കാൻ പറ്റില്ല എന്നാണ് ഷമി പറഞ്ഞതായി ഉമേഷ് വെളിപ്പെടുത്തിയത്. ഒരു ദിവസം രാത്രിയിൽ പത്തൊൻപതാം നിലയിലുള്ള തന്റെ ബാൽക്കണിയിൽ ഷമി നിൽക്കുന്നതായി കണ്ടതായും ജീവനെടുക്കുന്നതിനെക്കുറിച്ച് പോലും അദ്ദേഹം അപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാകാമെന്നും ഉമേഷ് വ്യക്തമാക്കി. ആ രാത്രിയിൽ ജീവൻ അവസാനിപ്പിക്കാൻ പോലും ആലോചിച്ചിരുന്നു ഷമി എന്ന് തനിക്ക് തോന്നി. പുലർച്ചെ നാല് മണിക്ക് താൻ വെള്ളം കുടിക്കാൻ എഴുന്നേറ്റപ്പോഴായിരുന്നു ആ കാഴ്ച കണ്ടത്. താൻ അടുക്കളയിലേക്ക് പോകവെയാണ് ഷമി ബാൽക്കണിയിൽ കയറി നിൽക്കുന്നത് കണ്ടത്. തങ്ങൾ താമസിച്ച ഫ്ളാറ്റിന്റെ പത്തൊൻപതാമത്തെ നിലയിലായിരുന്നു അത്. എന്താണ് സംഭവിച്ചതെന്ന് തനിക്ക് മനസ്സിലായി. ഷമിയുടെ കരിയറിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രിയും അതായിരിക്കാമെന്നുമാണ് ഉമേഷ് പറയുന്നത്. പിന്നീടൊരു ദിവസം താനും ഷമിയും സംസാരിച്ചു കൊണ്ടിരിക്കെ ഫോണിലേക്ക്, അതായത് ഷമിയുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നു. ഒത്തുകളി ആരോപണത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ക്ലീൻ ചിറ്റ് ലഭിച്ചു എന്നതായിരുന്നു ആ മെസ്സേജ്. അന്ന് ഷമി വളരെയധികം സന്തോഷവാനായാണ് കാണപ്പെട്ടത്. ലോകകപ്പ് നേടിയതുപോലെയായിരുന്നു ഷമിയുടെ ആഹ്ലാദമെന്നും ഉമേഷ് വ്യക്തമാക്കി. അതേസമയം ബംഗ്ലാദേശുമായി നടക്കാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിലൂടെ ഇന്ത്യൻ ടീമിലേക്ക് ഷമി മടങ്ങിയെത്തിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ടെസ്റ്റ് ഏകദിന ഫോർമാറ്റുകളിൽ ടീമിന്റെ അവിഭാജ്യ ഘടകമാണ് ഷമി. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ എടുത്ത ബൗളറും ഷമിയായിരുന്നു. രണ്ട് ഫൈവ് വിക്കറ്റ് ഹോൾ ഉൾപ്പെടെ ഇരുപത്തിനാല് വിക്കറ്റുകളാണ് അദ്ദേഹം പോക്കറ്റിലാക്കിയത്. ഷമി യഥാർത്ഥത്തിൽ ഹീറോയായതും അതിലൂടെയായിരുന്നു.